Hello friends, 4P Media പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന കെട്ട്, നമ്മൾ ടൂറ് ക്യാമ്പിങ്ങിനൊക്കെ പോകുമ്പോൾ നമ്മൾ ഷീറ്റൊക്കെ ടെൻറ്റൊക്കെ വലിച്ചു കെട്ടല്ലോ, അതെങ്ങനെ സിമ്പിളായിട്ട് കെട്ടാമെന്നാണ് നോക്കുന്നത്. ഈ കെട്ടിൻ്റെ പ്രത്യേകത വെച്ചാൽ നമ്മൾ കെട്ടുമ്പോൾ ആദ്യം ആ കെട്ട് ടൈറ്റാക്കി കെട്ടേണ്ട ആവശ്യമില്ല. ആ കെട്ട് കഴിഞ്ഞിട്ട് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ടൈറ്റാക്കാം. നമുക്ക് ഷീറ്റ് അങ്ങനെ പൊക്കുന്ന രീതിയിൽ ആ കെട്ട് കഴിഞ്ഞതിന് ശേഷം അങ്ങനെ ചെയ്യാം. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്ത് കാണാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ആ ഷീറ്റിൻ്റെ ആദ്യമേൽ ഇതേപോലെ അതിൻ്റെ അടിയിൽ കൂടെ അങ്ങനെ കയറിട്ടിട്ട് ആ വലിയ കയറിൻ്റെ അവിടെ ചെറിയ ട്വിസ്റ്റ് ചെയ്യുക. എന്നിട്ട് ആ കയറിൻ്റെ എൻഡ് ഭാഗം ജസ്റ്റ് അതിൻ്റെ അടിയിൽ കൂടെ എടുത്തിട്ട് മറ്റേ കയറിൻ്റെ വലിയ കയറിനൊന്ന് ചുറ്റുക. എന്നിട്ട് ആ ലൂപ്പിനുള്ളിൽ തന്നെ കയറ്റി വെക്കുക. എന്നിട്ട് വലിച്ച് ടൈറ്റാക്കുക. അത് നല്ലൊരു പവർഫുൾ കെട്ടാണ്. ഇത് ഇനി എത്ര വലിച്ചാലും കെട്ട് അഴിഞ്ഞു പോവില്ല. നമുക്ക് ആവശ്യം കഴിഞ്ഞിട്ട് പെട്ടെന്ന് അഴിച്ചെടുക്കാനും കഴിയും. ഓക്കെ, ഇനി നമ്മളിത് വലിച്ച് കെട്ടുന്ന മരത്തിലാണ് നോക്കുന്നത്. അപ്പോൾ ഈ മരത്തിലാണ് നമ്മൾ വലിച്ച് കെട്ടുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ജസ്റ്റ് ആ മരത്തിനൊന്ന് ചുറ്റുക. ചുറ്റിയിട്ട് ആ കയറിൻ്റെ എൻഡ് ഭാഗം ആ വലിയ കയറിൻ്റെ മുകളിൽ കൂടെ വരുന്നത് ഇങ്ങനെ ഒന്ന് ഇതേപോലെ വെച്ചിട്ട് രണ്ട് ചുറ്റ് ചുറ്റുക, ഒന്ന് ഒരു ചുറ്റും കൂടി ചുറ്റുക. ഓക്കെ, ഇനി വരുന്ന ആ ഭാഗം ജസ്റ്റ് ഈ സൈഡ് കൂടെ തന്നെ ഇതേപോലെ ഒരു ഹാഫ് ഇച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് വലിച്ച് ടൈറ്റാക്കുക. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ സാധാ ഇപ്പോൾ ലൂസിലാണ് കെട്ടിയത്. ഇനിയിപ്പോൾ നമുക്ക് ഷീറ്റ് ഇങ്ങനെ പൊങ്ങി വരണമെങ്കിൽ ഈ കെട്ടിൻ്റെ പേര് ടോട്ട് ലൈൻ ഹിച്ച് എന്നാണ്. ഇനി നമുക്കിപ്പോൾ ഷീറ്റ് പൊങ്ങി വരണമെങ്കിൽ നമ്മൾ ഇത് കെട്ട് ഇവിടെ വലിച്ചാൽ, ആ കെട്ടിൻ്റെ ഇത് വലിച്ചാൽ ഷീറ്റ് ഇങ്ങനെ ആ കെട്ട് ടൈറ്റാകും. അപ്പോൾ ഷീറ്റ് പൊന്തും. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ടൈറ്റായി കെട്ടേണ്ട ആവശ്യമില്ല. അതാണ് ഈ കെട്ടിൻ്റെ പ്രത്യേകത. നമുക്ക് മാക്സിമം വലിച്ച് ടൈറ്റാക്കാം. ഓക്കെ, ഇനി നമ്മൾ ഈ വലിയ കയർ എത്ര വലിച്ചാലും ആ കെട്ട് ലൂസാവില്ല. ആ കെട്ട് കറക്റ്റ് അതിലവിടെ നിൽക്കും, അങ്ങോട്ട് പോവില്ല. ഓക്കെ, മരത്തോടെ അങ്ങോട്ട് പോവില്ല. അപ്പോൾ ഈ കെട്ട് നമുക്ക് ഇങ്ങനെ ക്യാമ്പിങ്ങിന് അങ്ങനെ പോകുമ്പോൾ യൂസ് ചെയ്യാം. ഇത് നമ്മൾ ലൂസാക്കണമെങ്കിൽ അവിടെ ജസ്റ്റ് ഒന്ന് അവിടെ പിടിച്ച് വലിച്ചാൽ ആ കെട്ട് പെട്ടെന്ന് ലൂസാവും ചെയ്യും. അപ്പോൾ നമുക്ക് അഴിച്ചെടുക്കാനും സിമ്പിളാണ്. ജസ്റ്റ് ആ കെട്ടൊന്ന് ലൂസാക്കുക, അവിടെ ഈ ഹാഫ് ഇഞ്ചൊന്ന് അഴിച്ചാൽ പെട്ടെന്ന് പരിപാടി ചെയ്യും. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.